കഴിഞ്ഞ ഒന്നര വർഷക്കാലം മികച്ച ഭരണം കാഴ്ചവെക്കാൻ കഴിഞ്ഞതായി kidangoor പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു വന്നതായും തോമസ് മാളിയേക്കൽ പറഞ്ഞു. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാലാണ് ചില പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഇടതുപക്ഷം ആരോപണങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. കെ.ജി. വിജയൻ എൽഡിഎഫിന് അനുകൂലമായ നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിരുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ മികച്ച രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാനത്ത് നിന്നും മാറുന്നതെന്നും തോമസ് മാളിയേക്കൽ പറഞ്ഞു.
ഈ ദേശത്തോട് എനിക്കേറെ കടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും നാളും എന്നോടൊപ്പം സഹകരിച്ച എല്ലാ ജനപ്രതിനിധികൾക്കും കക്ഷിഭേദം എല്ലാവരെയും അനിയ ചേട്ടാന്ന് തന്നെയാണ് ഞാൻ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പരമാവധി ഉദ്യോഗസ്ഥരുമായിട്ട് സ്നേഹത്തിലാണ് പോയിരുന്നത്. ഇവിടുത്തെ ഉദ്യോഗ വൃന്ദങ്ങളിൽ എല്ലാം സ്ഥലമാറ്റങ്ങളും അവധി പോയവരും ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങൾ വന്നെങ്കിലും അതിനെയെല്ലാം അഭിമുഖീകരിച്ച് ഞാൻ കഴിഞ്ഞ ടീമിലും ഈ ടീമിലും പദ്ധതി ഏതാണ്ട് 70% മുകളിലായിട്ടുണ്ട്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം എല്ലാം 100%. പിന്നെ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫണ്ടുകൾ മാത്രമേ ചെലവഴിക്കാനുള്ളൂ. അതിന് നമുക്ക് കാലതാമസം വന്ന് എഇ പോയി, പകരം എഇ ചാർജ്, അങ്ങനെയുള്ള ഔദ്യോഗിക തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുടെ ആ മാറ്റങ്ങളും എല്ലാം വന്നപ്പോൾ നമുക്ക് ഇച്ചിരി ഞെരുക്കമുണ്ടായിട്ടുണ്ട്.
മാർച്ച് 31-ന് നിരവധി വികസന പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടേണ്ടതുള്ളപ്പോൾ ഭരണപരമായ പ്രശ്നങ്ങൾ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നും തോമസ് മാളിയേക്കൽ പറഞ്ഞു.